ഹലോ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ഞാൻ ആ ഒരു സംഭവം പറയുന്നതാ. ഇത് തെറ്റാണോ ശരിയാണോ എന്ന് നിങ്ങൾ പ്രേക്ഷകരെ ഇതിന് മറുപടി പറയേണ്ടത്. സംഭവം എന്താന്ന് വെച്ചാൽ, പാളയം, നമ്മുടെ ട്രിവാൻഡ്രത്ത് പാളയം കുന്നുകുഴി RC സ്ട്രീറ്റിൽ അവിടെ ഒരു ഫാമിലി, ആ പുള്ളിക്കാരിയുടെ പേര് ലൗജ എന്നാ പറയുന്നത്. പുള്ളിക്കാരിയുടെ വീടിൻ്റെ തൊട്ടടുത്തായിട്ടൊരു വീടുണ്ട്. ആ വീട്ടിൽ ഒരമ്മയും രണ്ട് കുഞ്ഞുങ്ങളും താമസിക്കുന്നതാ. അവരുടെ വീടിനോട് ചേർന്ന് ഈ ലൗജാടെ വീടിൻ്റെ വർക്ക് ഏരിയയിലായിട്ട് ഒരു റൈസ് മില്ല് നടത്തുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, അങ്ങനെ വീടുകളിരിക്കുന്ന ഭാഗത്ത് അങ്ങനെ വീടോട് ചേർന്ന് ഒരു റൈസ് മില്ല് നടത്താനുള്ള നിയമം ഇല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ആ ചുറ്റുവട്ടത്തിരിക്കുന്ന അത്രയും വീട്ടുകാർ, അതും കൂടാതെ ഈ മില്ല് നടത്തുന്നതിൽ ആർക്കാണോ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് അവരുടെ കയ്യിൽ നിന്നും നിയമപരമായിട്ട് എന്തെങ്കിലും അനുവാദം വാങ്ങിയിട്ട് വേണം അങ്ങനെ ഒരു മില്ല് നടത്താൻ. അതാണ് നമ്മുടെ നിയമം എന്ന് പറയുന്നത്. പക്ഷേ ഇത് ഇവരുടെ വീടിൻ്റെ ചേർന്ന് അവരുടെ വർക്ക് ഏരിയയിൽ വെച്ച് ഒരു റൈസ് മില്ല് നടത്തുകയും ഇതിൽ നിന്ന് അരി പൊടിക്കുമ്പോഴും വറുക്കുമ്പോഴുമുള്ള ഈ പൊടിപടലങ്ങൾ ഈ വീട്ടിലോട്ട് കയറി ഈ അമ്മയും കുഞ്ഞുങ്ങളും നിത്യേന ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങുക. ഈ പൊടി അലർജി കൊണ്ട് രാത്രിയായാലും പകലായാലും മക്കൾക്ക് സുഖമില്ലാതെ ഈ അമ്മ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഹോസ്പിറ്റലിലോട്ട് ഓടുക. ആ ഒത്തിരി പൈസ ചെലവാക്കി അവർ ഒത്തിരി ബുദ്ധിമുട്ടുന്നുണ്ട്. അവസാനം സഹി കെട്ടിട്ട് അവർ നമ്മുടെ ട്രിവാൻഡ്രം കോർപ്പറേഷൻ ഓഫീസിൽ ചെന്ന് ഒരു പരാതി കൊടുക്കുക. ഇങ്ങനെ മില്ല് നടത്തുന്നത് മൂലം ഞങ്ങൾ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഞങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്, ശബ്ദ മലിനീകരണം, കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ അവിടുത്തെ ഉദ്യോഗസ്ഥർ ഇത് ഹെൽത്തിലോട്ട് റിപ്പോർട്ട് ചെയ്യുകയും ഹെൽത്തിൽ നിന്ന് ഒരു അന്വേഷണത്തിന് വന്നപ്പോൾ പരാതിക്കാരിയോട് വിളിക്കുകയോ പരാതിക്കാരിയോട് ഇതെന്താണെന്ന് ചോദിക്കുകയോ ചെയ്യാതെ അവർ വന്ന് ഒരു റിപ്പോർട്ട് തയ്യാറാക്കി അങ്ങനെ ഒരു മില്ല് അവിടെ പ്രവർത്തിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടൊരു റിപ്പോർട്ടുണ്ടാക്കി. ഈ പരാതി കൊടുത്തിട്ട് ഇതിനൊരു നടപടിയും കാണാതെ വീണ്ടും ഇവരിത് ചെയ്യുന്നത് കൊണ്ട് ഈ വ്യക്തി നേരെ പോലീസ് സ്റ്റേഷനിൽ പോകുന്നതിന് മുമ്പേ ഈ പരാതിക്കാരി വീണ്ടും കോർപ്പറേഷൻ ഓഫീസിലോട്ട് പോവുക. അപ്പോൾ അവർ പറഞ്ഞത് അങ്ങനെ ഒരു മില്ല് അവിടെ നടത്തുന്നില്ലെന്നുള്ളതാ ഞങ്ങൾക്ക് കിട്ടിയ റിപ്പോർട്ട്. അങ്ങനെ ഒരു മില്ലുണ്ടെങ്കിൽ നിങ്ങളത് തെളിവ് സഹിതം കൊണ്ട് താന്ന് പറഞ്ഞിട്ട് ഈ ഉദ്യോഗസ്ഥർ പറഞ്ഞു. അപ്പോൾ അവർ ഈ സൗണ്ട് പിന്നെ റെക്കോർഡ് ചെയ്ത് കൊണ്ടുവന്നാൽ മതിയോ എന്ന് ചോദിച്ചപ്പോൾ ഉദ്യോഗസ്ഥർ പറഞ്ഞത് നിങ്ങൾ വേറെ ഏതെങ്കിലും മില്ലിൽ പോയി സൗണ്ട് എടുത്തിട്ട് വന്നാൽ ഞങ്ങളെങ്ങനെ അറിയാനാ, അതുകൊണ്ട് തെളിവ് സഹിതം ഞങ്ങൾക്ക് വേണമെന്ന്. അപ്പോൾ രണ്ടാമത് വീണ്ടും ഹോട്ടലിൽ നിന്ന് അരി കൊണ്ടുവന്ന് ഈ വീട്ടിൽ പൊടിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഈ പരാതിക്കാരി അവരുടെ സ്റ്റെയറിൽ നിന്നുകൊണ്ട് ഇത് വീഡിയോ എടുത്തു. വീഡിയോ എടുത്തപ്പം ഈ മില്ല് നടത്തുന്ന പുള്ളിക്കാരിയും ഈ ലൗജയും ലൗജയുടെ ഹസ്ബൻഡും അസഭ്യ വർഷങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾക്കത് കേട്ടു നിൽക്കാൻ പറ്റത്തില്ല. അത് വോയിസ് റെക്കോർഡ് എൻ്റെ കയ്യിലുണ്ട് വീഡിയോ സഹിതം. അസഭ്യ വർഷങ്ങൾ കൊണ്ട് ഈ സ്ത്രീയെ, ഈ പരാതിക്കാരിയെ പറയുകയും അത് പോരാതെ അവരെ ഉപദ്രവിക്കാനായിട്ട് മൺവെട്ടിയും താഴെ കിടക്കുന്ന കലവും എടുത്തെറിയുകയും അങ്ങനെ വേണ്ട വിഷയമുണ്ടായി. ഈ ശബ്ദം കേട്ട് ഇവരുടെ കോളേജിൽ പഠിക്കുന്ന മകൻ, പരാതിക്കാരിയുടെ മകൻ വന്ന് നോക്കിയപ്പോഴ് കാണാം ഈ പിന്നെ മില്ല് നടത്തുന്ന സ്ത്രീയുടെ ഹസ്ബൻഡ് അനാവശ്യമായ രീതിയിൽ ആ പയ്യനോട് മോശം വാക്കുകൾ പറയുക. അപ്പൊ ഇവരത് കേട്ട് ശീലമില്ലാത്തതുകൊണ്ട് ഇവർ വീട്ടിനകത്ത് കയറി. എന്നിട്ട് ഇവർ നേരെ പോലീസിൽ കംപ്ലൈന്റ് ചെയ്ത് പോലീസുകാരവിടെ വരിക. എന്നിട്ടും ഒരു നടപടി എടുത്തില്ല. ഇത് പോരാതെ ഈ മില്ല് നടത്തുന്ന വ്യക്തി, ഇവരുടെ മകൻ ഒരു കഞ്ചാവിന് അഡിക്റ്റ് ആയിട്ടുള്ള ഒരു പയ്യനാ. അവനിപ്പം ജർമ്മനിയിലായിരിക്കുന്ന. ഈ സ്ത്രീ അവരുടെ മകനെ വിളിച്ചറിയിച്ച് അവൻ ഈ പരാതിക്കാരിയുടെ ഫോണിലോട്ട് കുറേ വോയിസ് മെസ്സേജുകൾ, മോശം വേർഡുകൾ പറഞ്ഞിട്ടാ, ഞാൻ നാട്ടിൽ വരുന്നുണ്ട്, വന്നിട്ട് നിന്നെ വീട്ടിൽ കയറി ഞാൻ വെട്ടിക്കൊല്ലും, ഏത് കോടതിയാ, ഏത് പോലീസാ, ഏത് നിയമമാ എന്നെ എന്ത് ചെയ്യുന്നെന്ന് എനിക്കറിയണം, നിന്നെയും നിന്റെ മക്കളെയും ഞാൻ വെട്ടിക്കൊന്നിരിക്കുമെന്ന് വോയിസ് മെസ്സേജ്. അവൻ കുറേ വോയിസ് മെസ്സേജ് ഇട്ടത്, ആ വോയിസ് മെസ്സേജും എൻ്റെ കൈവശമുണ്ട്. അപ്പൊ ഇത് നമ്മുടെ നിയമം എന്ന് പറയുന്നത് ഹെൽത്തുകാർ പറഞ്ഞിരിക്കുന്ന അങ്ങനെ ഒരു മില്ലില്ല എന്ന്. പിന്നെ പുള്ളിക്കാരി വീണ്ടും കോർപ്പറേഷനിൽ പോയപ്പോൾ പറയുക, ഞങ്ങൾ വീണ്ടും ഒരു റീ അന്വേഷണം നടത്തിയിട്ട് നിങ്ങൾക്ക് റിപ്പോർട്ട് തരാമെന്ന്. ഇപ്പൊ ഈ പരാതി കൊടുത്തിട്ട് തന്നെ ഒരു മാസത്തിൽ കൂടുതലായി, ഇതുവരെയ്ക്കും ഒരു നടപടി എടുത്തിട്ടില്ല. ഈ കഴിഞ്ഞ 2 ദിവസത്തിന് മുമ്പേ ഒരു വലിയ പന്നിയെലി ആ മില്ല് നടത്തുന്നവളുടെ വീട്ടിൽ, കാരണം ആ മില്ലിന്റെ അവിടെ ഈ ഇതിന്റെയൊക്കെ ശല്യം ഉള്ളതാ, അവിടെ പന്നിയെലി വന്നപ്പോഴത്തേക്ക് പുള്ളിക്കാരി അതിനെ കൊന്ന് ഒരു ബക്കറ്റിൽ കൊണ്ടുവന്ന് ഈ ഭാഗത്തോട്ട് ഇങ്ങനെ എടുത്തിട്ട് അത് അവിടെ ചത്ത് പെരുകി ഇങ്ങനെ കിടക്കുക. ഈ സ്മെല്ല് അത്രയും അനുഭവിക്കുന്നത് ഈ പരാതി കൊടുത്ത ഫാമിലിയാ. ഈ സ്മെല്ലും അത് പോരാതെ ഒരു പട്ടിയുള്ളത് അതിനെ കൊണ്ട് അതിൻ്റെ അപ്പിയിടിപ്പിക്കാനും മൂത്രം ഒഴിപ്പിക്കാനും കൊണ്ടുവരുന്നത് ഇവരുടെ ആ വീടിൻ്റെ ആ സൈഡിലായിട്ടാണ്. പ്ലാസ്റ്റിക് കൂമ്പാരങ്ങൾ കൊണ്ടിട്ട് കത്തിച്ച് അതിൻ്റെ പുക മലിനീകരണം. ഈ ഫാമിലി ഇപ്പം മാനസികമായിട്ട് അവർ ഒത്തിരി വിഷമത്തിലാണ്. എന്ത് നിയമമാണ് നമ്മുടെ കേരളത്തിലുള്ളത്? ഇത് കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ ഇതിനൊരു തീരുമാനം പറയുക. ഈ കോർപ്പറേഷൻ ഓഫീസിലിരുന്ന ഉദ്യോഗസ്ഥർ കാണിച്ചത് ശരിയാണോ? അപ്പൊ അങ്ങനെ ഒരു മില്ലില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആ റിപ്പോർട്ട് എനിക്ക് വേണമെന്ന് ഈ പരാതിക്കാരി പോയി ചോദിച്ചപ്പോഴത്തേക്ക് വേറെ സാറ് പറയുക, ഇതിന് പകരമായിട്ടിരുന്ന സാറ് പറയുക, അയ്യോ ഞാൻ തരത്തില്ല, ഇനി എനിക്കത് പണി കിട്ടും. അപ്പൊ ശരിക്കും ഒരു ശമ്പളം വാങ്ങുന്ന ഒരു ഉദ്യോഗസ്ഥൻ സത്യസന്ധമായ രീതിയിലാണ് പ്രവർത്തിക്കേണ്ട. ഒരു പരാതി കൊണ്ട് തന്ന നമ്മുടെ എന്തോ പറയുന്ന വിവരാവകാശ നിയമം അനുസരിച്ച് ഇത്ര ദിവസത്തിനകം ഒരു പരാതി തന്നാൽ അതിന് നടപടി എടുക്കണമെന്നുള്ളത് നമ്മുടെ വിവരാവകാശത്തിൽ കൊടുത്തിട്ടുണ്ട്.
ഞാൻ കുറേ ഒരു 7-8 വർഷം ഞാൻ ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ മിഷനിൽ പ്രവർത്തിച്ച ഒരു വ്യക്തിയും കൂടിയാണ്. അപ്പോൾ എനിക്ക് കുറച്ച് നിയമങ്ങൾ അതിൽ ഞാൻ പ്രവർത്തിച്ചത് കൊണ്ട് എനിക്കറിയാം. പക്ഷെ ഇങ്ങനെ ഒരു പരാതി ട്രിവാൻഡ്രം കോർപ്പറേഷനിൽ കൊടുത്തിട്ട് പോലും അവരതിന് നടപടി എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇത് എന്തുവാ ശരിക്കും? അപ്പൊ ഇതിന് ഒരു തീരുമാനം എടുത്തേ പറ്റൂ. ട്രിവാൻഡ്രം കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥര് ഇതിനൊരു തീരുമാനം എടുത്തേ പറ്റൂ. എടുത്ത് ഇതിനൊരു ഇത് നിഗമനം കണ്ടെത്തണം. കാരണം ആ ഫാമിലി അത്രയ്ക്കും കഷ്ടപ്പെടുക. അവരുടെ മകനെ തന്നെ അവരെന്നും രാത്രി ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങുക. ഇപ്പൊ അതും പോരാതെ ഈ പന്നിയെലി ചത്തതും കൊണ്ടിട്ട് ആ സ്മെല്ല് കൊണ്ട് ആ കുടുംബം വളരെ ബുദ്ധിമുട്ടുക. മനഃപൂർവ്വം ഇവരെ മാനസികമായിട്ട് ഉപദ്രവിക്കുക. ആ പയ്യൻ ചോദിച്ചിരിക്കുക, ഏത് കോടതി ഏത് നിയമം, നിന്റെ വീട്ടിൽ കയറി ഞാൻ നിന്നെ വെട്ടും എന്നിട്ട് കുറെ അസഭ്യ വർഷങ്ങളാണ്. ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്കത് കേൾപ്പിക്കാം ആ വോയിസ് റെക്കോർഡ്. ട്രിവാൻഡ്രത്ത്, നമ്മുടെ തലസ്ഥാന നഗരിയായ ട്രിവാൻഡ്രത്ത് നടക്കുന്ന വിഷയമാണ്. അതും പാളയം കുന്നുകുഴി. അവിടുത്തെ വാർഡ് മെമ്പർ എന്ന് പറയുന്നത് മേരി പുഷ്പമ, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാ. ഈ പുള്ളിക്കാരിയോട് ഈ പരാതിക്കാരി പലപ്പോഴും കംപ്ലൈന്റ് പറഞ്ഞിട്ടുള്ളതാ, ഇങ്ങനെ ഞങ്ങൾ ഒത്തിരി പ്രശ്നങ്ങളിൽ ഇങ്ങനെ നേരിടുക, നിങ്ങളിതിന് പരിഹാരം കണ്ടെത്തണമെന്ന്. ആ പുള്ളിക്കാരി കേട്ട ഭാവം പോലും കാണിക്കില്ല. ഞാൻ ഒരിക്കൽ ഈ മേരി പുഷ്പത്തിനോട് ഞാനും വിളിച്ച് സംസാരിച്ചതാ. അപ്പോഴെന്നോട് പറഞ്ഞ് ഞാൻ അതിന് നടപടി ഉണ്ടാക്കാം, തീരുമാനം ഉണ്ടാക്കാന്ന് എന്നോട് പറഞ്ഞതാ. എന്നിട്ട് അവരും അതിന് ഏതൊരു ഇതില്ല, എന്ത് രാഷ്ട്രീയമാണ് ശരിക്കും, ഇതെന്തുവാന്നുള്ളത് ഒരു പിടിയും കിട്ടുന്നില്ല. ഞാൻ ഇനി ചെയ്യാൻ പോകുന്നത്, ഇതിന് ട്രിവാൻഡ്രം കോർപ്പറേഷൻകാർ നടപടി എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ മീഡിയയ്ക്ക് കംപ്ലൈന്റ് കൊടുത്ത് മീഡിയയെ ഞാൻ ആ ഏരിയയിൽ വിളിച്ചു വരുത്തും. വിളിച്ചു വരുത്തി ഇതിന് തക്ക പരിഹാരം ഞാൻ കണ്ടെത്തിയിരിക്കും. കാരണം നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു കുടുംബവും ഇതേപോലെ ഉണ്ടാകുമ്പോഴാണ് ഓരോ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. അപ്പൊ ഇതിന് നിങ്ങൾ പൊതുജനങ്ങൾ പറ, ഇതിനെന്താ തീരുമാനം എന്നുള്ളത്.
ഇവിടെ എന്താ എല്ലാരും കുടിയിലായിരിക്കുന്നടി? ഒരു ഫോട്ടോ എടുക്കുന്നു. ഒരു മൊബൈലും ഒരു നോക്കും, ഇത് മാത്രമേ എല്ലാം അറിയാവുള്ളൂ. സാധാരണ കൊണ്ട് ഒരു ഫോട്ടോ എടുത്തു.
എവിടെ?
അവിടെ തുണി പൊക്കി കാണിച്ചു കൊടുക്കണം.
തള്ളാടാ ഓടി.
ഇവിടെ കാരണം ആർക്കും ഇവിടെ ജീവിക്കണ്ട.
തള്ളേ ഓത്ത, തള്ളേ ഓടി.
എല്ലാരും ഒന്ന് വായിലിടാനായിട്ട് ഇരിക്കുക.
തായോളി.
മൊബൈൽ എന്നാ നീ മൊബൈൽ ഉണ്ടാക്കാൻ പഠിച്ചത്? ആട്ടോടെ അക്ഷരം വായിച്ചാ
തള്ളയോളി. എടാ, അമ്മയെ സഹോദരനെ ഒരുമിച്ച് കളഞ്ഞ് നോക്കണേ തള്ളയോളി. വീഡിയോ.
അവള് പഠിച്ച് പഠിച്ചേ ഉള്ളൂ. ആന്നോടെ അക്ഷരം കൂട്ടി വായിക്കാൻ അറിഞ്ഞൂടാത്തവളാ. അവളുടെ ചോയിച്ചാടേ കാട്ടം. ആന്നുള്ളതിന്റെ കൂടെ ഒരായും കൂടെ ഇട്ട് അവൾക്ക് വായിക്കാൻ അറിഞ്ഞൂടാ. ആ അവളാ കിടന്ന് ഷോ കാണിക്കുന്നത്. പഠിത്തവും വിദ്യാഭ്യാസവും ഉള്ളത്. അതിന്റെ മോന്തയിരിക്കുന്നല്ലേ സാധാരണ കാണുന്ന പോലെ.
ശരി ശരി. എടുത്ത് മതി മതി. പരാതി എഴുതണം. ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വരാം. ഇപ്പം കൊണ്ട് കൊടുക്കാം. വാ. തീരട്ടെ.
മിസ്റ്റർ വീരശൂര പരാക്രമി, ഒന്ന് കോൾ എടുക്കൂ. എനിക്ക് സാറിൻ്റെ അടുത്തൊന്ന് സംസാരിക്കണമായിരുന്നു. അത്താപത്ത തള്ളയോളി. എടാ നിനക്ക് നേരെ ചൊവ്വേ സംസാരിക്കാറോടാ പുണ്ടാ മോനെ? തള്ളയോളി കോളറ തള്ളയോളി. നിന്റെ തള്ള പണ്ണ ഞാൻ വരുന്നുണ്ട് ഒരു ദിവസം, നീ വാ. അതെ, ഈ അത്താപുത്ത സാറൊന്ന് കോൾ എടുത്തിരുന്നെങ്കിൽ എനിക്ക് സാറിൻ്റെ അടുത്തൊന്ന് സംസാരിക്കാമായിരുന്നു സാറേ. സാറിൻ്റെ കടപ്പുറക്കാരി അമ്മയും കൂടെ അവിടെ ഭയങ്കര സീനാണെന്ന് ഞാൻ അറിഞ്ഞായിരുന്നു. സാറിന്ന് എൻ്റെ അപ്പനെ എന്തോ തെറി വിളിച്ചെന്നോ എന്തൊക്കെ പറഞ്ഞ് കേട്ടായിരുന്നു. സാറൊന്ന് വിളിച്ച് സംസാരിക്കായിരുന്നെങ്കിൽ നമുക്കൊന്ന് സംസാരിക്കായിരുന്നു. ഇല്ലെങ്കിൽ എടാ തള്ളയോളി, ഞാൻ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ എടാ പുണ്ടാട മോനെ, നിന്റെ അന്ത്യമായിരിക്കും തള്ളയോളി. ഞാൻ നിന്നെ വെട്ടി കീറും പുണ്ടാട മോനെ. എനിക്ക് കേസോ എന്ത് കുണ്ണയായാലും എനിക്ക് മൈര മാത്രമാണ് തള്ളയോളി. നിന്നെ ഞാൻ വെട്ടി കീറിക്കൊല്ലും തള്ളയോളി. നീ നോക്കിക്കോ പുണ്ടാട മോനെ, ഞാൻ നിന്നെ വെറുതെ വിടത്തില്ല തള്ളയോളി. നിന്നെ ഞാൻ വെട്ടിക്കൊല്ലും, നിന്നെയും കൊല്ലും, ഞാൻ നിന്നെ തന്തേനെ ഞാൻ കൊല്ലും, രണ്ടെണ്ണത്തിന് ഞാൻ വെട്ടിക്കൊല്ലും തള്ളയോളി. എന്നിട്ട് നിന്റെ തള്ളച്ചിയുണ്ടല്ലോ ആ പൂറി മോള്, അവളത് കാണണം തള്ളയോളി. നീ നോക്കിക്കോ തള്ളയോളി, നീ എൻ്റെ അപ്പനെയാണ് തള്ളയോളി നീ തെറി വിളിച്ച തള്ളയോളി. നീ തീർന്ന് പുണ്ടാച്ചിട മോനെ. നിന്റെ കടപ്പുറക്കാരി അമ്മ അവിടെ കിടന്ന് പറഞ്ഞെന്ന് എൻ്റെ വീട്ടിനകത്ത് നിന്ന് കഞ്ചാവ് എടുത്തിട്ട് പോയെന്ന് പോലീസ്. എനിക്ക് അറിഞ്ഞൂടാ പോലീസ് കഞ്ചാവ് എടുത്തിട്ട് നിന്റെ അമ്മയുടെ കാലിൻ്റെ ഇടയിലാണോ വെച്ചതെന്ന്. മനസ്സിലായോ? നമ്മളാരും കണ്ടില്ല അന്ന് അവിടുന്ന് കഞ്ചാവ് കിട്ടിയ കാര്യം. എനിക്ക് അറിഞ്ഞൂടാ നിന്റെ അമ്മ ഇനി വന്ന് കണ്ടോന്നുള്ള കാര്യം. സോ ആ കഞ്ചാവ് നിന്റെ അമ്മയുടെ കാലിൻ്റെ ഇടയിൽ നിന്ന് എടുത്ത് താ, എനിക്കൊന്ന് വലിക്കണമായിരുന്നു. എടാ തള്ളയോളി പുണ്ടാച്ചട മോനെ, എന്നെ വെട്ടി ഞാൻ കൊല്ലുട തള്ളയോളി. നീ ഞാൻ നാട്ടിലില്ലാതെ പോയി തള്ളയോളി. ഇല്ലായിരുന്നു നിന്റെ അന്ത്യമായിരുന്നു എന്നെ തള്ളയോളി. നീ ഇനി ആ വാ കൊണ്ട് നീ ഇനി വിളിക്കൂലായിരുന്നു തള്ളയോളി. ധൈര്യം ഉണ്ടെങ്കിൽ നീ ഒന്ന് കോളായിട്ട് സംസാരിക്കടാ, അല്ലെ നിന്റെ പൂറി തള്ളയുണ്ടല്ലോ അവളെ കൊടു തള്ളയോളി. നീ ഇനിയും കടപ്പുറ ബുദ്ധി കാണിക്കും, അതുകൊണ്ട് ഞാനതങ്ങ് ഡിലീറ്റ് ചെയ്ത് കേട്ടോ. കേട്ടോ കേട്ടോ കടപ്പുറക്കാരി.